രണ്ടര മാസത്തോളമായി തന്റെ സ്ഥാപനത്തിൽ തട്ടിപ്പ് നടത്തി എഴുപത് ലക്ഷത്തോളം രൂപ കവർന്ന ജീവനക്കാർക്ക് പിന്നാലെയായിരുന്നു ദിയാകൃഷ്ണ. ദിയയുടെ സ്ഥാപനമായ ഓബൈ ഓസിയിൽ മുമ്പ് ജോലി ചെയ്തിരുന്ന മൂന്ന് സ്ത്രീകളാണ് ക്യു ആർ കോഡിൽ തിരിമറി നടത്തി ലക്ഷങ്ങൾ കവർന്നത്. ക്രൈംബ്രാഞ്ചായിരുന്നു കേസ് അന്വേഷിച്ചിരുന്നത്. തിരുവനന്തപുരം സ്വദേശികളാണ് പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്ന മൂന്ന് സ്ത്രീകളും മുൻകൂർ ജാമ്യാപേക്ഷകൾ ഹൈക്കോടതി തള്ളിയതോടെയാണ് രണ്ടുപേരിന്ന് ഉച്ചയോടെ പോലീസിൽ കീഴടങ്ങിയത്. രണ്ടു മാസത്തോളമായി മൂന്ന് പേരും ഒളിവിലായിരുന്നു. ഒരാളെ കൂടി ഇനി പിടികൂടാനുണ്ട്. അതിനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. നിറവയറിലും തന്റെ പണം തട്ടിയവരെ പിടികൂടാനുള്ള നിയമ പോരാട്ടത്തിൽ തന്നെയായിരുന്നു ദിയ. കുടുംബത്തിന്റെ പിന്തുണ കൂടി ഉണ്ടായിരുന്നതിനാലാണ് തന്റെ ഭാഗത്തെ സത്യം തുറന്നു കാട്ടാനും യഥാർത്ഥ കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും ദിയക്ക് സാധിച്ചത്. ഈ സ്ത്രീകൾ നടത്തിയ സാമ്പത്തിക തട്ടിപ്പ് വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടിയ ഒന്നായിരുന്നു. അന്ന് ഈ വിഷയത്തിൽ മുൻ ബിഗ് ബോസ് താരം സായി കൃഷ്ണ റിയാക്ഷൻ വീഡിയോ ചെയ്തു പങ്കുവച്ചിരുന്നു. അതിനുശേഷം ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതികളിൽ ഒരാൾ തന്നെ ഭീഷണിപ്പെടുത്തിയെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ സായി കൃഷ്ണ. അനുവാദമില്ലാതെ തന്റെ ഫോട്ടോയും വീഡിയോയും റിയാക്ഷൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതിന് അപകീർത്തിപ്പെടുത്ത പെടുത്തലിന് കേസ് കൊടുക്കുമെന്ന് വിനീത തന്നെ ഭീഷണിപ്പെടുത്തിയതായി സായി കൃഷ്ണ പറഞ്ഞു. വലിയൊരു കേസിൽ പ്രതികളായി ഇത്രയേറെ കോലാഹലം പുറത്തു നടക്കുമ്പോഴും ഇത്തരത്തിൽ തന്നെ ഭീഷണിപ്പെടുത്താൻ ഈ സ്ത്രീകൾക്ക് എങ്ങനെ ധൈര്യം ലഭിച്ചുവെന്നത് തന്നെ ആശ്ചര്യപ്പെടുത്തിയെന്ന് സായി കൃഷ്ണ പറഞ്ഞു. ജാമ്യാപേക്ഷ കൊടുത്ത് ഒളിവിലിരിക്കുന്ന സമയത്താണ് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് വിനീത എനിക്ക് മെസ്സേജ് അയച്ചത്. ഒളിവിലിരിക്കുമ്പോഴും ഇവർക്ക് ഈ ധൈര്യം എവിടെ നിന്ന് വന്നുവെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ കേസ് വന്ന സമയത്ത് ഈ പ്രശ്നത്തിൽ രാഷ്ട്രീയമുണ്ടോ എന്ന ചോദ്യം ഉയർന്നിരുന്നു. തുടക്കത്തിൽ എനിക്കും രാഷ്ട്രീയം ഈ കേസിൽ ഉള്ളതായി എനിക്ക് തോന്നിയിട്ടില്ല. മൂന്ന് സ്ത്രീകൾ ഒരുമിച്ച് ചെയ്തൊരു ക്രൈം എന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഈ കേസിന്റെ ആഴം കൂടുതലാണ്. കാരണം അറുപത്തി ഒമ്പത് ലക്ഷം രൂപ തട്ടിയ പ്രതികളെ രണ്ട് രണ്ടര മാസത്തോളം കേരള പോലീസിന് പിടിക്കാൻ പറ്റിയില്ല. നാട്ടിൽ ഒരുത്തൻ വണ്ടി മോഡിഫൈ ചെയ്താൽ അടുത്ത ദിവസം അവനെ വീട്ടിൽ കയറി പൊക്കി കൊണ്ടുപോകുന്നവരാണ് കേരള പോലീസ്. എന്നാൽ ഈ മൂന്ന് സ്ത്രീകളെ മാത്രം തൊടാൻ പറ്റിയില്ല. മാത്രമല്ല അവരെക്കുറിച്ച് വീഡിയോ ചെയ്ത ആളുകളെ ഒളിവിലിരുന്ന് ഭീഷണിപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ പിന്നിൽ